രാംലല്ല തിരിച്ചെത്തിയതു മുതൽ അയോധ്യയിൽ ഉത്സവമാണ്. ഓരോ ദിവസവും ആയിരങ്ങളാണ് ശ്രീരാമ ദർശനത്തിനായി അയോധ്യയിലെത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തർക്കും ഒരുപോലെ രാമദർശനം സാധ്യമാകുന്നുണ്ടെന്ന് അയോധ്യ തീർത്ഥ ട്രസ്റ്റ് എന്നും ഉറപ്പുവരുത്തിയിരുന്നു. ഭഗവാന് മുൻപിൽ എല്ലാ ഭക്തരും ഒന്നാണെന്ന തത്വത്തിലൂന്നിയുള്ളതാണ് ക്ഷേത്രത്തിലെ ഓരോ സജ്ജീകരണങ്ങളും. ഇത് ഒരു തവണ കൂടി തെളിയിച്ചിരിക്കുകയാണ് അയോധ്യ ശ്രീരാമ തീർത്ഥ ട്രസ്റ്റ് പുതിയൊരു നിർണായക തീരുമാനത്തിലൂടെ. രാം മന്ദിർ ട്രസ്റ്റിന്റെ പുതിയ തീരുമാനമനുസരിച്ച് ക്ഷേത്രത്തിൽ മൊബൈൽ ഫോണുകൾക്ക് സമ്പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മുതൽ സാധാരണക്കാരെ പോലെ തന്നെ വിഐപികൾക്കും ക്ഷേത്രത്തിനകത്തേക്ക് മൊബൈൽ ഫോണുമായി പ്രവേശനമുണ്ടായിരിക്കുകയില്ല. സുരക്ഷാ കാരണങ്ങളാലാണ് പുതിയ തീരുമാനം. സാധാരണ ഭക്തർ ഫോണുമായി ക്ഷേത്രത്തിൽ കയറുന്നതിന് നേരത്തെ തന്നെ വിലക്കുണ്ടായിരുന്നു. വിഐപികൾക്കും വിവിഐപികൾക്കും മാത്രമായിരുന്നു ദർശനത്തിനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഫോൺ കൊണ്ടുപോകാൻ അനുവാദം. എന്നാൽ ഇനി മുതൽ ഒരാളെയും ഫോണുമായി ക്ഷേത്രത്തിലേക്ക് കടത്തിവിടില്ല എന്നതാണ് ക്ഷേത്ര ട്രസ്റ്റിന്റെ തീരുമാനം. ക്ഷേത്രത്തിന്റെ സുരക്ഷയും ഭക്തർക്ക് കൂടുതൽ സുഗമമായ ദർശനവും ഉറപ്പാക്കുന്നതിനാണ് ഇങ്ങനെയൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര അറിയിച്ചിരുന്നു. ഭക്തർക്ക് ഫോൺ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനായി ക്ലോക്ക് റൂമും സജ്ജമാക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ നിയന്ത്രണം കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പ്രദേശത്ത് കർശന നിരീക്ഷണവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നേരത്തെ എല്ലാ ഭക്തർക്കും ക്ഷേത്രത്തിനകത്തേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ അനുമതിയുണ്ടായിരുന്നു. പിന്നീടാണ് സാധാരണക്കാർ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. പ്രത്യേക പാസുള്ളവർക്കും വിഐപികൾക്കും വിവിഐപികൾക്കും ഇതിൽ ഇളവ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതും പൂർണ്ണമായി നിരോധിച്ചതോടെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കുകയാണ്. അതായത് ഭഗവാന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്.